മേപ്പാടി ബസ് സ്റ്റാൻഡിലെ പൊതു ശൗചാലയത്തിന്റെ അവസ്ഥ അതിശോചനീയം. ഇപ്പോഴും വർഷങ്ങൾ പഴക്കമുള്ള പഴയ കെട്ടിടത്തിലാണ് ശൗചാലയം പ്രവർത്തിക്കുന്നത്. പുതിയ കെട്ടിടത്തിന്റെ പണി തുടങ്ങിയിട്ട് 3 വർഷത്തിന് മുകളിലായെങ്കിലും ഇതുവരെ പണി തീർത്ത് തുറന്നിട്ടില്ല. വളരെ വൃത്തിഹീനമായ സാഹചര്യത്തിലാണ് നിലവിൽ ശൗചാലയം പ്രവർത്തിക്കുന്നത്.
മേപ്പാടി ടൗണിൽ ശുചിത്വമുറി എന്ന് പറയുന്നത് ഈ പൊളിഞ്ഞാടാനായിട്ടുള്ള ഈ ബിൽഡിങ്ങിലാണ്. യാതൊരു തരത്തിലുള്ള വൃത്തിയും അവിടെ ഇല്ല. തൊട്ടപ്പുറം കാണുന്ന ശുചിത്വ പുതിയ ബിൽഡിംഗ് പണിയുന്നുണ്ട്. 4 വർഷത്തോളമായി ആ ബിൽഡിങ്ങിന്റെ പണി തുടങ്ങിയിട്ട് ഇതുവരെ ഏഞ്ഞി നീങ്ങിക്കൊണ്ടാണ് അതിന്റെ പോകുന്നത്. യാത്രക്കാരും മറ്റ് ആളുകളും വളരെ പ്രയാസത്തിലാണ് ഇവിടെ ബാത്റൂമിലേക്ക് ഒന്ന് പോകേണ്ട സാഹചര്യം ഉള്ളത്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അതിന്റെ പണി പൂർത്തീകരിച്ചിട്ട് ഇത് ജനങ്ങൾക്ക് ഉപയോഗപ്പെടുന്ന രൂപത്തിൽ തുറന്നു കൊടുക്കണം എന്നുള്ളതാണ് RYJD Meppadi panchayat committee ആവശ്യപ്പെടുന്നത്.
എത്രയും പെട്ടെന്ന് പുതിയ ശൗചാലയത്തിന്റെ നിർമ്മാണം തീർത്ത് പ്രവർത്തനയോഗ്യമാക്കണമെന്നാണ് മേപ്പാടിയിലെ ജനങ്ങളുടെ ആവശ്യം. അശ്വതി KG, news one, Meppadi.